ഹരേ കൃഷ്ണ. തിരുപ്പാവൈ പാസുരം, പാസുരം 14. പാവൈവ്രതം എടുക്കാനായിട്ട് ആണ്ടാളമ്മയ്ക്ക് എല്ലാവിധ പിന്തുണയും നൽകിയ ഒരു ഗോപികയെക്കുറിച്ചാണ് ഈ ഒരു പാസുരത്തിൽ പറയുന്നത്. ആ ഗോപിക പറയാണ്, നിങ്ങളെക്കാളും മുൻപേ ഞാൻ നേരത്തെ എഴുന്നേൽക്കും, നോക്കിക്കോ, നിങ്ങളെയൊക്കെ വിളിച്ചുണർത്തുന്നത് ഞാനായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള വീമ്പ് പറഞ്ഞിട്ട് പോയിട്ടതാ കിടന്നുറങ്ങാണ് ആ ഗോപിക. ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. ആണ്ടാളമ്മയും സഖിമാരും ഇപ്പോൾ ആ ഗോപികയുടെ വീട്ടുമുറ്റത്താണ്. ഈ പാസുരത്തിൽ ആ ഗോപികയെ ആണ്ടാളമ്മ വിശേഷിപ്പിക്കുന്നത് അതിസുന്ദരമായിട്ട് സംസാരിക്കാൻ കഴിവുള്ള ഗോപിക എന്നാണ്. ഏറ്റവും ഉത്തമമായിട്ടുള്ള എല്ലാ ഗുണഗണങ്ങളും തികഞ്ഞ ഒരു ഗോപികയാണ് അത്. അതിസുന്ദരമായി സംസാരിക്കാൻ കഴിയുന്നത് ഈശ്വരാനുഗ്രഹമാണെന്നാണ് പറയുന്നത്. അങ്ങനെ ആ ഗോപികയെ തങ്ങളുടെ കൂടെ കൂട്ടിയാൽ അത് ഏറ്റവും നന്നാവും. കാരണം ഭഗവാനെ കുറിച്ചുള്ള അറിവ് അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനായി ആ ഗോപികയ്ക്ക് നന്നായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ആണ്ടാളമ്മ ആ ഗോപികയുടെ വീട്ടുപടിക്കൽ അങ്ങനെ നിൽക്കുന്നത്. ആണ്ടാളമ്മ ഈ സഖിയെ വിളിക്കുമ്പോൾ ആ ഗോപിക ഉണർന്നിട്ട് ആണ്ടാളമ്മയുടെ അടുത്ത് ചോദിക്കുകയാണ്, അതിന് നേരം വെളുത്തോ? അപ്പോൾ ആണ്ടാളമ്മ പറയും, പിന്നെ നിന്റെ വീടിൻ്റെ പുറകിലുള്ള കുളത്തിൽ അതാ ആമ്പൽ വാടി, താമര വിരിഞ്ഞു. എന്നിട്ടും സഖിയുടെ സംശയം തീരുന്നില്ല. അപ്പോൾ ആണ്ടാളമ്മ പറയുകയാണ്, അതാ നോക്കൂ, ആ കാവി വസ്ത്രം ധരിച്ചുകൊണ്ട് ആ ദണ്ഡൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ട് ശംഖും കയ്യിൽ പിടിച്ചുകൊണ്ട് അതാ ആ സന്യാസിവര്യന്മാരെ നോക്കൂ, അവരതാ നമ്മുടെ രംഗനാഥസ്വാമി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് ഭഗവാനെ ശംഖൊലി മുഴക്കാൻ. അവരുടെ ചുണ്ടിലെ ചിരി കണ്ടോ? അവരുടെ പല്ലൊക്കെ അങ്ങനെ വെട്ടിത്തിളങ്ങുന്നുണ്ട്. അതൊക്കെ കാട്ടിക്കൊടുക്കുകയാണ് ആണ്ടാളമ്മ. ആണ്ടാളമ്മ ആ ഗോപികയോട് പറയുകയാണ്, അയ്യയ്യേ നാണക്കേട്, എല്ലാവരേക്കാളും മുൻപേ നേരത്തെ എഴുന്നേറ്റ് പാവൈവ്രതം എടുക്കാനായിട്ട് ഞാൻ വരും, ഞാനായിരിക്കും നിങ്ങളെയൊക്കെ വിളിച്ചുണർത്തുക എന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കിയ നിനക്ക് ഇപ്പോൾ എഴുന്നേൽക്കാൻ മടിയാണോ? എഴുന്നേൽക്കാതിരിക്കാനായിട്ട് ഓരോ ഒഴിവ് കഴിവുകൾ കണ്ടെത്തുകയാണോ നീയേ? അപ്പോൾ നീ നിന്റെ വാക്കൊന്നും പ്രവൃത്തി മറ്റൊന്നും ആണല്ലേ ഗോപികേ? ഇത് കേൾക്കുമ്പോൾ ആ ഗോപികയ്ക്ക് നാണാവും. ആള് പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേൽക്കും. ആണ്ടാളമ്മ ശംഖും ചക്രവും ധരിച്ച ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ സ്തുതിഗീതങ്ങൾ അങ്ങനെ പാടിക്കൊണ്ട് നമുക്ക് പാവൈവ്രതം എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ആ ഗോപികയെ ക്ഷണിക്കുന്നത്.
ഈ നാവിന് സംസാരശേഷി തരുന്നത് ഭഗവാന്റെ കൃപാകടാക്ഷമാണ്. ഈ നാവ് കൂടുതൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഭഗവാനെ സ്തുതിക്കാൻ വേണ്ടി മാത്രമാവണം. ഈ നാക്കുകൊണ്ട് നല്ലത് പറയുവാനും ചിന്തിക്കുവാനും ഒക്കെയുള്ള ബുദ്ധി ഭഗവാൻ നമുക്ക് തരും. ഇതാണ് ഈ പാസുരത്തിലൂടെ ആണ്ടാളമ്മ പറയുന്നത്. ഹരേ കൃഷ്ണ.